അങ്ങനെ ആർജിക്കാൻ പറ്റണമെങ്കിൽ നമ്മളുടെ പവർ എന്താണെന്ന് നമ്മൾ അറിയണം ജീവനുള്ള ഒരു മനുഷ്യന് പവറുണ്ട് സൈക്കോളജിക്കൽ ഭാഷയിൽ സബ്കോൺഷ്യസ് മൈൻഡ് പവർ എന്ന് പറയും ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ നമ്മൾ പ്രപഞ്ചശക്തിയുടെ ഭാഗമാണ് ഈ പ്രപഞ്ചശക്തിയിൽ ഇൻവോൾവഡ് ആണ് നമ്മളുടെ മൈൻഡ് സെറ്റിൻ്റെ അനുസരിച്ചിട്ടാണ് ഈ പ്രപഞ്ചശക്തി നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവ് റിസൾട്ടുകളും പോസിറ്റീവ് റിസൾട്ടുകളും ഉണ്ടാകുന്നത് ഞാൻ എൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ ട്രെയിനിങ്ങിലൂടെ മറ്റുള്ളവർക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കുന്നു അത് ഏകദേശം ഇരുപത് വർഷത്തോളമായിട്ടുണ്ട് പക്ഷേ ഞാൻ നാല് വർഷം മുമ്പ് വരെ നിരവധിയായ എല്ലാ പ്രശ്നങ്ങളും ഇടപെടേണ്ട രീതിയിലായിരുന്നു സർവീസ് ചെയ്തിരുന്നത് എന്നാൽ നാല് വർഷമായിട്ട് വ്യക്തിപരമായി ഒരാൾക്ക് മാത്രം കൊടുക്കുന്ന ഒരു ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് മൈൻഡ് ആൻഡ് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് ഇതൊരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വളരെ എക്സ്പെൻസീവാണ് അധികം ഫീസ് കുറച്ചിന് കൊടുക്കാൻ പറ്റില്ല കാരണം ഒരാൾക്ക് വേണ്ടി മാത്രം സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള റെഗുലർ ക്ലാസ്സുകളാണ് അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എന്നാൽ ഇതേ ക്ലാസിനെ കുറിച്ച് അറിഞ്ഞാൽ പലരും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യം കാണിച്ചു പക്ഷേ സാമ്പത്തികം പ്രശ്നമായി വരുന്നു അങ്ങനെ പലരും പറഞ്ഞതിന് പ്രകാരമാണ് ഞാൻ ഇന്ന് ഒരു ഗ്രൂപ്പ് ട്രെയിനിങ് ഇതേ ട്രെയിനിങ് ഗ്രൂപ്പ് ട്രെയിനിങ് ആയിട്ട് ചെയ്യുന്നുണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ പരിഗണിച്ചുകൊണ്ട് ഒരു നിശ്ചിത ഫീസില്ലാതെ എത്ര കാലം വേണമെങ്കിലും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത് അപ്പം നിങ്ങൾക്കിതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടക്കാം മാസം നിങ്ങൾക്ക് ഒരു നൂറ് രൂപ തരാൻ പറ്റുള്ളെങ്കിൽ നൂറ് രൂപ അടക്കാം അഞ്ഞൂറ് തരാൻ പറ്റി അഞ്ഞൂറ് അടക്കാം ആയിരം തരാൻ പറ്റെങ്കിൽ ആയിരം അടക്കാം പക്ഷെ ഒരു നൂറ് പോലും തരാൻ പറ്റാത്തത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു ഫീസ് അടക്കാതെയും നിങ്ങൾക്ക് ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കാലം അറ്റൻഡ് ചെയ്യാം കുറേ നാളുകൾ ഇപ്പോൾ ഫീസ് കൂട്ടുകയോ ഒരു ഫിക്സ്ഡ് ഫീസ് കിട്ടുകയോ ഒന്നും ചെയ്യില്ല ഇതൊരു ചാരിറ്റിയും വേണ്ടി ഉറപ്പായിട്ടൊരു ചാരിറ്റി വേണ്ടി തന്നെയാണ് ചെയ്യുന്നത് കാരണം അത്രയധികം ജീവിതത്തിൽ ദുരന്തങ്ങളിലും കടബാധയിലെ ആത്മഹത്യയിലും പട്ടിണിയിലുമൊക്കെ കടന്ന് അതിലൂടെയെല്ലാം കുറേ ജീവിതപാഠങ്ങൾ പഠിച്ച് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് നിൽക്കണം അതുകൊണ്ട് തന്നെ എന്നാൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു മനസ്സ് വെച്ചിട്ടാണ് ഇങ്ങനെയൊരു ട്രെയിനിങ് ഞാൻ ചെയ്യുന്നത് അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യം സാമ്പത്തിക പ്രശ്നം ഒരു തടസ്സമായിരിക്കില്ല അല്ലെങ്കിൽ സാമ്പത്തിക ഒരു തടസ്സമായിരിക്കില്ല നിങ്ങൾ നിങ്ങളുടെ പേര് സ്ഥലവും ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ടൈപ്പ് ചെയ്യാം അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ ട്രെയിനിൽ പങ്കെടുക്കാം ഓക്കെ താങ്ക്